എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു മാങ്ങാക്കറിയാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കിയാലോ. നമ്മൾ ഒരു മുരിങ്ങയ്ക്ക, അതുപോലെ തന്നെ ഒരു മാങ്ങ, പച്ചമുളക്, ആവശ്യത്തിനുള്ള പച്ചമുളകാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. മാങ്ങയെല്ലാം ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകെല്ലാം ഒന്ന് കീന്തിയെടുത്തിട്ടുണ്ട്. രണ്ട് മുളകാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക തൊണ്ട് കളഞ്ഞതിന് ശേഷം പാകത്തിന് മുറിച്ചെടുത്തത്. കൂടാതെ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ചെമ്മീൻ ഒരു പിടി ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം ചട്ടിയിലിട്ട് കൊടുക്കാം. മാങ്ങയും മുരിങ്ങയ്ക്കായും ചെമ്മീനും എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് വേണ്ടത് ഉപ്പാണ്. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കറിക്കായിട്ട് ആവശ്യമുള്ളത് വെള്ളമാണ്. കറിക്ക് ആവശ്യമുള്ള അത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മളിവിടെ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് അടുപ്പത്തേക്കൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഇനി നമ്മുടെ കറിക്ക് ആവശ്യമുള്ള അരപ്പ് കൂടി തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഒരു അരമുറി തേങ്ങ ചിരണ്ടിയത് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഉള്ളിയാണ്. ഒരു നാലഞ്ച് ചോള ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒന്നര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് വേണ്ടത് മുളക് പൊടിയാണ്. ഒരു കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് മല്ലിപ്പൊടി ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം പാകത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങയെല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ അരപ്പ് ചേർത്ത് കൊടുക്കാം. മാങ്ങ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും ഉടഞ്ഞു പോകുന്ന മാങ്ങയല്ല. ഇതുപോലെയുള്ള മാങ്ങയാണ് നമുക്ക് കറി വെക്കാൻ ഇച്ചിരി കൂടി നല്ലതാണ്. നല്ല ടേസ്റ്റ് കാണും. അതല്ലാത്ത മാങ്ങയാണ് ഒരുപാട് തിളപ്പിച്ച് കഴിഞ്ഞാൽ അതെല്ലാം കലങ്ങിപ്പോകും. നമ്മളങ്ങനെ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളയ്ക്കോളം ഒന്ന് വെക്കാം. നമ്മുടെ കറി ഇങ്ങനെ പാകത്തിന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം വരെ നമുക്ക് തിളപ്പിച്ചെടുത്താൽ മതി. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങാം. ഇനി ഒരുപാട് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ആകെ തിളച്ച് മറിഞ്ഞ് കറിയുടെ ടേസ്റ്റ് എല്ലാം പോകും. അതുകൊണ്ട് നമുക്ക് വാങ്ങാം.
നമ്മുടെ മാങ്ങാക്കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി കടുക് കൂടി താളിച്ചൊഴിച്ചാൽ മതി. കടുകും അങ്ങനെ താളിച്ചൊഴിച്ചിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ ചോറിനൊക്കെ കൂട്ടാനായിട്ട് ഒരു അടിപൊളി കറി കൂടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.